നിങ്കേതത്തിൽ വാഴുന്നതിനോ പാവനമാം നിൻ മാമലയിങ്കൽ. तू मेरा गीत है, मेरा संगीत है, जीवन की राह में तू मीत है। करूँ अब तेरी आराधना, संपूर्ण दिल से उपासना। दे दे मुझको अपनी आत्मा, मैं यहाँ, मैं यहाँ प्रभु, मैं यहाँ प्रभु, मैं यहाँ प्रभु, मैं हूँ यहाँ। तू मेरा गीत है, मेरा संगीत है, जीवन की राह में तू मीत है, तू मीत है, तू मीत है। യേശു ക്രിസ്തു കർത്താവേ, പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. യേശു ക്രിസ്തു കർത്താവേ, പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. യേശു ക്രിസ്തു കർത്താവേ, Have mercy on me, sinner. യേശു ക്രിസ്തു കർത്താവേ, ഈ തിരുമണിക്കൂറിൽ ഈ കൂടാരത്തിൽ അങ്ങയോടൊപ്പമായിരിക്കുവാൻ ഒരു യോഗ്യതയില്ലാതിരുന്നിട്ടും അങ്ങനെ തെരഞ്ഞെടുത്തതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. പാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും അങ്ങ് കൈപിടിച്ച് അങ്ങയുടെ കൃപകളാൽ നിറച്ച് അങ്ങയുടെ പീഡാസഹനത്തിൻ്റെ യോഗ്യതയാൽ എന്നെ തെരഞ്ഞെടുത്ത് ദൈവവിളി എന്ന മഹാദാനം നൽകി, അതും ഒരു മൊണാസ്റ്റിക് ലൈഫിലൂടെ അങ്ങയോടൊപ്പം ആയിരിക്കുവാനും അങ്ങയുടെ ദൈവിക രഹസ്യങ്ങളും അങ്ങയുടെ സ്വർഗീയ രഹസ്യങ്ങളും കൂടുതൽ കൂടുതൽ അറിഞ്ഞ് അങ്ങയെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതിനെയും എന്നെ തന്നെ മനസ്സിലാക്കി ജീവിക്കുവാനും അങ്ങയുടെ കൃപയാൽ മുന്നോട്ട് പോകുവാനും അങ്ങ് ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈശോയെ, യേശു ക്രിസ്തു കർത്താവേ, അങ്ങയുടെ കരുണയ്ക്ക് മുന്നിൽ, അങ്ങയുടെ സ്നേഹത്തിനു മുന്നിൽ പാപിയായിരുന്നിട്ടും ബലഹീനയായിരുന്നിട്ടും അങ്ങയിൽ നിന്ന് അകന്നു പോയിട്ടും അങ്ങ് നല്ലിടയനായി ക്രൂശിതനായി എനിക്ക് വേണ്ടി ഓരോ തുള്ളി രക്തവും ചിന്തി അങ്ങനെ പാപത്തിൽ നിന്നും രക്ഷ നേടിത്തന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു.
പങ്കുവച്ചും പകുത്തു നൽകിയും എന്നെ സ്നേഹിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നിരന്തരം അങ്ങയുടെ പീഡാസഹനത്തെ ധ്യാനിക്കുവാനും അങ്ങയുടെ ബലിപീഠത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ആ തീപ്പന്തത്തെയും സ്വീകരിച്ച് ശക്തി പ്രാപിച്ച് അങ്ങയോടൊപ്പം ആയിരിക്കുവാൻ എന്നെ നയിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈശോ മിശിഹാതൻ അടയാളങ്ങൾ എൻ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഈശോ മിശിഹാതൻ അടയാളങ്ങൾ എൻ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഈശോ മിശിഹാതൻ അടയാളങ്ങൾ എൻ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
In the Holy Ruah, in the Holy Ruah, in the Holy Ruah.